Hello everyone, welcome back to our little world. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നാട്ടിലെത്തിയ ശേഷമുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്. പിന്നെ കക്കർച്ചിയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്താ അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളും പിന്നെന്താ ഇവിടുത്തെ റുട്ടീനിലേക്ക് മാറിയതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പോയി വന്നിട്ട് നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് പനി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ത്രോട്ട് പെയിൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ ടോയ് ഉണ്ടല്ലോ, ഡൈനോസറിൻ്റെ ടോയ്. ഇത് സഫാരി വേൾഡിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ സയാന് വേണ്ടിയിട്ട്. ഈ ഒരു ടോയ് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, അപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ സയാന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ടോയ് നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നി, അപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കാറുണ്ടല്ലോ, റെഡ് കാറ്, ഇതും അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാനിതിൻ്റെ മുൻപത്തെ വ്ളോഗിൽ ഇതിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ ഡോറൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടോയാണ് സയാന് വാങ്ങിച്ചത്.
ആ, സൂപ്പർ.
പിന്നെ ഇത് അവിടെ നിന്ന് വാങ്ങിച്ച മിഠായികളാണ് കേട്ടോ. ജെല്ലി മിഠായിയും പിന്നെ മാംഗോ മിഠായി കേട്ടോ. അപ്പോൾ വാട്ടർ മെലൻ്റെ ഷേപ്പിലുള്ളതും പിന്നെ കുറച്ച് ക്യൂബിൻ്റെ ഷേപ്പിലുള്ള പോലത്തെ ജെല്ലി മിഠായിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് മാംഗോ ഫ്ലേവറിൻ്റെ മിഠായിയാണ്. പിന്നെ ഇത് കണ്ടോ, നമ്മളുടെ ഇവിടെയൊക്കെ കിട്ടൂലേ ഇങ്ങനെ ജെല്ലി പോലത്തെ, അപ്പോൾ ജാർ ജെല്ലി അത്. പിന്നെ ഇതാ അവിടുത്തെ ലേസാണ് കേട്ടോ. ഇത് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ഫ്ലേവറുള്ള Lays കേട്ടോ. ഇതൊന്നും ഇവിടെ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഈ ബ്ലൂ ബ്ലൂ കളറിലുള്ള Lays ഉണ്ടല്ലോ, അത് ഒനിയൻ ആൻഡ് ക്രീമിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഇത് ഷെഫ്സാണ്, ബ്ലൂബെറി ഫ്ലേവറിൻ്റെ. പിന്നെ ദാ ഇത് ഒരു സ്ട്രോബെറിയുടെ ജ്യൂസ്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ Pepsi. ഇതിന് മുൻപത്തെ പ്രാവശ്യം പോയപ്പോഴും ഇങ്ങനെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഗ്രേപ്പ് ഫ്ലേവറിൻ്റെ ഇങ്ങനെ ടേപ്പ് പോലെ ഉണ്ടാവും ഈ മിഠായി. പിന്നെ എനിക്ക് ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സ്ലിംഗ് ബാഗ്. പിന്നെ കുറച്ച് ക്രാബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പട്ടായേന്ന്. ഇത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ വാങ്ങിച്ചതാണ്, ഡോൾഫിനും പെൻഗ്വിൻ്റെയും.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്ക് പനിയായിരുന്നു എന്ന്. അതിനുശേഷം ഹസ്ബൻഡ് വന്നു. ഞങ്ങൾക്ക് മാറിയതിന് ശേഷം പിന്നെ ദാ സയാന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ സയാനെ കൊണ്ടൊന്ന് ക്ലിനിക്കിൽ പോവാണ് കേട്ടോ, ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും ഡോക്ടറിൻ്റെ കൺസൾട്ടിങ് ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഡോക്ടറൊന്ന് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ വേറെ ആരെയോ മീറ്റ് ചെയ്യായിരുന്നു. ആ ഒരു സമയത്താണ് ഞങ്ങൾ എത്തിയത് കേട്ടോ. കറക്റ്റ് ഷാർപ്പ് പതിനൊന്ന് മണി വരെ നോക്കുള്ളൂ എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കണ്ടതിന് ശേഷം മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഫുഡ് തീരെ കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഫുഡ് കൊണ്ടുപോയി വെച്ചെന്ന് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി ആയിട്ട് ഓടുകയാണ് കേട്ടോ. ഞങ്ങളുടെ പാടത്ത് നെല്ല് കൊയ്യണ മെഷീൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയൻ വീഡിയോ എടുത്തിട്ട് അയച്ചെന്നതാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈവനിങ്ങിൽ പഴംപൊരിയും ബീഫ് കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കുണ്ടല്ലോ ബീഫ് കറീനേക്കാളും ഇഷ്ടം പഴംപൊരിയും ചിക്കൻ കറിയാണ് കേട്ടോ. എനിക്ക് ആ ഒരു കോമ്പിനേഷനോടാണ് താല്പര്യം. പിന്നെ ഹസ്ബൻഡിന് ബീഫ് കറിയും പഴംപൊരിയും തന്നെയാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ചപ്പാത്തിയും കടലക്കറിയാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ കുറേ എന്താ പറയുക പനി പിടിച്ചതും വയ്യാതായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് എനിക്കത്ര താല്പര്യമില്ല. കാണുന്ന നിങ്ങൾക്കും അതൊരു വിഷമമല്ലേ. പിന്നെ പോയി വന്നിട്ട് കുറച്ച് ദിവസം കഞ്ഞി, ബ്രെഡ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഫുഡൊക്കെ കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനൊന്നും വയ്യായിരുന്നു. പിന്നെ കടലക്കറിയുടെ റെസിപ്പി വീഡിയോ ഞാൻ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മുൻപത്തെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. പിന്നെ അത് എപ്പോഴും നമ്മൾ ഉണ്ടാക്കിയത് തന്നെ റെസിപ്പി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇതിൻ്റെ റെസിപ്പി പിന്നെയും പിന്നെയും ഇടാത്തത് കേട്ടോ. പിന്നെ അന്ന് ഈവനിങ് എൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സയാന് പനിയാന്ന് പറഞ്ഞപ്പോൾ കാണാൻ വന്നതാണ്. അപ്പോൾ സയാൻ അയൺമാൻ വേണമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ സയാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഗ്രാൻഡ് പാരൻസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും വയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി വരുമല്ലോ. പിന്നെ അയൺമാൻ കിട്ടിയപ്പോൾ സയാൻ കുറച്ച് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഈവനിങ് ഒന്ന് മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കക്കയിറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം കക്കയിറച്ചിയിൽ നിന്ന് തന്നെ വരും. അപ്പോൾ ഒരു രണ്ട് വിസിലിനാണിത് വേവിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് ഇത് കുക്കായി കിട്ടും. പിന്നെ അതാ ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, അപ്പോൾ ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഉമ്മ അച്ചാറിടാൻ വേണ്ടിയിട്ട് മാങ്ങയിൽ ഉപ്പും മുളക് പൊടിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും രണ്ട് മാങ്ങ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഉമ്മ വരുന്ന എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മാങ്ങ വാങ്ങിച്ചു വെച്ചേനെ കേട്ടോ. പിന്നെ ദാ നമ്മുടെ സവാള വഴറ്റുന്നതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ സവാള വഴറ്റുന്നത് നമ്മൾ കക്കയിറച്ചി ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടത് കേട്ടോ. അത് ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ദാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കക്കയിറച്ചി അതാ ഇങ്ങനെ അരിപ്പയിൽ ഇങ്ങനെ ഊറ്റിയിട്ട് വെള്ളം ഊറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വേവിച്ച് വെച്ച കക്കയിറച്ചിയുടെ വെള്ളം നല്ലപോലെ ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഈ സവാള നമ്മൾ വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് ആ കക്കയിറച്ചി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ കക്കയിറച്ചിയിലേക്ക് നല്ലപോലെ മസാല പിടിച്ച് കിട്ടുന്നവരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെളിച്ചെണ്ണ പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം റോസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. എനിക്കിങ്ങനെ നല്ലപോലെ ഇങ്ങനെ ബ്രൗൺ കളറാവുന്ന വരെ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മസാല ശരിക്കും കക്കയിറച്ചിയിലൊന്നും പിടിക്കൂല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ ദാ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ചേർത്ത ഗരം മസാല പോരാന്ന് തോന്നി, അപ്പോൾ കുറച്ചും കൂടെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ദാ നമ്മുടെ അച്ചാർ ഇവിടെ കടുകൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇന്ന് ഡിന്നറിന് വേണ്ടിയിട്ട് ചോറ്, പിന്നെ ചാള മുളകിട്ടത്, കക്കയിറച്ചിയും പിന്നെ മാങ്ങ അച്ചാറും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉമ്മ വന്നതിന് ശേഷം റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ദാ കണ്ടോ, കക്കയിറച്ചി ഇങ്ങനെയാണ് ഞങ്ങൾ റോസ്റ്റാക്കി എടുക്കാറ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കക്കയിറച്ചി ഇതുവരെ റോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിച്ച് നോക്കുക. അഭിപ്രായം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.